അപ്പോ ഇതാരാന്ന് പറഞ്ഞു കൊടുത്താ?
ഇത് ശങ്കറാണ്.
ചങ്കാണ് ഷമീർക്ക. എവിടുന്നാ വരുന്ന അറിയോ മൂപ്പര്? കോഴിക്കോട് കൊടുവള്ളിന്ന്. ആ, എവിടുന്നാ വരുന്ന അറിയോ?
ഏതുണ്ട്?
എവിടുന്നാ വരുന്നത് ചോദിച്ചോക്ക്.
ഏതുണ്ട്?
ദുബായ്. ആ, ഇനി ദുബായിക്ക് പോവാണ് ഇന്ന്. ആ, അപ്പൊ ഇന്ന് ബോംബെ പോവാള്. അപ്പൊ അതിന് മുമ്പ് എന്നെ കാണാൻ വേണ്ടിട്ട്, നമ്മളെ കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നിക്കാണ്. ഉണ്ടപ്പായി എത്തിയിട്ടില്ല, ഉണ്ടപ്പായിനെയും കാണണം. അപ്പൊ ഉണ്ടപ്പായി വന്നോണ്ടിരിക്കണെന്നല്ലേ പറഞ്ഞ് വിളിച്ചപ്പോ?
അതെ.
ഞാൻ ഇപ്പൊ വിളിച്ചത് ഇപ്പൊ അരമണിക്കൂർ കൊണ്ട് എത്തും പറഞ്ഞു.
ഉണ്ടപ്പായി വരൂ.
അപ്പൊ ഷമീർക്ക് നമ്മളെ കാണാൻ വേണ്ടി വന്നിക്കാണ്.
എന്നിട്ട് നമുക്ക്
നമ്മളെ വീഡിയോസും കാണുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ ഇന്ന് കുറച്ച് നേരം
അതിനായിട്ട് വന്നതാണ്. ഉറക്കമൊഴിഞ്ഞിങ്ങനെ സൽമാനെ കാണാനായിട്ട് വന്നത്.
ഇനി നിങ്ങള് നേരെ ബോംബെന്ന് അവിടുന്നാണ് പോവുള്ളൂ അല്ലേ? ദുബായിക്കോളൂ.
അതെ.
അപ്പൊ ഉള്ള കുറച്ച് സമയമുള്ളൂ. ആ സമയം ഇനി സൽമാന്റെ ഒപ്പം സ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വന്നിക്കാണ്.
സൽമാന്റെ സ്പെൻഡ് ചെയ്യാനാണ് തീരുമാനം.
സൽമാന് വെള്ളം വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ആരെ പൈസ കൊടുക്ക?
എന്താണ് നാട്ടിൽ അങ്ങനെയാണൊക്കെ ചെയ്യേണ്ടി.
നാട്ടിൽ വിരുന്നുകാരനല്ലേ?
അവിടെ
ഞാനൊരു നാട്ടിൽ നിന്ന് കാണുമ്പോ സൽമാൻ വാങ്ങി തരണ്ടേ വെള്ളം?
അത് ചെക്ക്.
ഏ?
ചെക്ക്.
ഞാനോ? എന്നാലും ഇജ് വാങ്ങിക്കൊടുക്കൂല അല്ലേ? പോയപ്പോ കൈ ചിരിക്കണോക്ക്.
ഏത് ഫുള്ള് പുള്ളിണ്ട്.
ഏ, ഓന്റെ സ്വഭാവം എനിക്കറിയാം, അതാ പറയുന്നത്.
പൈസ ഉണ്ട്, പൈസ ഉണ്ട്. ഓൻ ചെലവാക്കും. ഇന്ന് ഓന് ചെലവാക്കാൻ.
ഇന്ന് ഇജല്ലേ വാങ്ങിക്കൊടുക്ക?
ഏ?
ഇന്ന് ആരാ വാങ്ങിക്കൊടുക്ക?
ചെക്ക്.
ഞാനോ?
ഉണ്ടപ്പായി വരട്ടെ, എന്നിട്ട് തീരുമാനം.
ആയിക്കോട്ടെ, ആരായാലും നമ്മള് വാങ്ങിക്കൊടുക്കും, നമ്മളെ കാണാൻ വന്നാ.
പറയല്ലേ.
സെറ്റ്. ഓക്കെ, ഉണ്ടപ്പായി വരട്ടെ അല്ലേ? അതിന് മുമ്പ് നമുക്കൊരു വെള്ളം കുടിക്കാം.
ഓക്കെ.
ഓക്കെ.
ഇനി
ഏ?
സർബത്ത് വേണമെന്നോ? അത് കുടിക്കാം, ഒന്നുകൂടി.
ഇനി സർബത്തോ? ഇപ്പൊ ഒന്ന് കുടിച്ചില്ലേ?
ചവിച്ച്.
പോച്ചാൻ കുടിച്ചു? അയിജ് ബാക്കി കുറച്ച് വെച്ചപ്പോ ഇത് കളയണ്ട വിചാരിച്ച് കുടിച്ചാണേ. ഇനിയും വേണോ? അതോ.
ഒരു വെള്ളം കുടിക്കാന്.
മനെ, ഒരു തുള്ളി ഒരാളിൽ പെട്ട് കഴിഞ്ഞാ പിന്നെയും കുടിക്കും.
ആ ആ.
ആ, ഇജ് കുറച്ച് കുടിച്ചില്ലേ? അപ്പൊ ഇനി ഞങ്ങള് സൽമാന്റെ വീട്ടിക്ക് വന്നിക്കാണ്, ഉമ്മാനെയും ജ്യേഷ്ഠന്മാരെ പെങ്ങന്മാരൊക്കെ കാണാനല്ലേ. ആ, അങ്ങനെ ഇതാ ഉറങ്ങിയോ? ഞാൻ ഒന്ന് വരാൻ വഴിക്കപ്പത്തിന് ഉറങ്ങിയോ? ഏ, ഇത് മൈക്ക് കുത്തട്ടെ. കൂർക്കം വലിക്ക്. മൈക്ക് കുത്തിയാലേ കേക്കുള്ളൂ. ആ, കൂർക്കം വലിക്ക്. ആ, ഉറങ്ങിയിട്ടില്ല അല്ലേ?
മോനെ, മെല്ലെ വലി, ഞാൻ കയറി പോയി. കള്ളനാ, ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ലേ?
എന്നെ ഉറങ്ങാൻ വിളിച്ചതാ, ഉറങ്ങല്ലേ? എന്നാ ഉറങ്ങാൻ.
എവിടെ നമ്മളെ ഷമീർക്ക് എവിടെ?
ഞങ്ങൾക്ക് അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. ഉമ്മാടെ സംസാരിച്ചു.
ആ, നമ്മളിവിടെ കിടന്നുറങ്ങ. ഷമീർക്ക് എന്താ നിസ്കരിക്കാൻ പോയിക്ക? ആ ഓ ആ ആ ഓ ഓ ഓ.
കടിക്ക്.
ഓ ഓ ഓ
ചുമ്മാ
ചങ്കിന് കേൾക്കും കുത്തണ്ട. ഞാൻ നീക്ക, അത് ശരിയാവും. നീക്ക്. ആ, ഇവിടെ കടന്നിട്ട് അല്ല നമ്മളെ അടുത്ത പ്ലാൻ വേറെ. കാലൊക്കെ കയറ്റി വെച്ചു.
പുള്ളിയാണ്.
ഏ?
തെറ്റിപ്പറ്റു.
ഞാൻ മരിച്ചു എന്നോ? അതാ എന്റെ പ്ലാന്. ഓ, എന്താ ഉണ്ണിരുന്ന്? ഞാൻ മരിച്ചിട്ട് കരയത്രേ. എങ്ങനെ കരേ? എച്ചിമാമ ഉണ്ടെന്നോ? ഇജ്ജിന്റെ എച്ചിമാമ തിന്നാൻ നടക്കല്ലേ? എന്താ ഇത് അവസ്ഥ? നിങ്ങളിപ്പോ ശരിക്കും കടന്നുറങ്ങിയോ ചങ്ങായിമാരെ? ഷമീർ ഖാൻ നിസ്കാരം ഇപ്പൊ വരും. നമ്മളെന്താ പ്ലാൻ? ചിരിക്കാണ് ഇപ്പനെ. മനെ, എന്താ അടുത്ത പ്ലാന്?
ചായ കുടിച്ചാ.
ഏ, ഓ, ചായ.
ഞാൻ മടക്കുക.
ആ, എന്നാ നീക്കേ. ഏ, എന്താ? ആ, വേണ്ട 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 മോനെ, വേണ്ട. ഇപ്പൊ മനസ്സിലായി സാബി. അതാ അത് വേണ്ട വേണ്ട വേണ്ട. ആ.
ആസ്പത്രി പോണം, ആസ്പത്രി പോണം, പൈസ വേണം. ആസ്പത്രി പൈസ വേണം.
ആസ്പത്രി പോവുക? എന്തേ?
ആ ധോണി തട്ടിട്ട് ആസ്പത്രി പോണം. പൈസ വേണം.
അത് അമ്മേ, പടച്ചോനെ, ഇപ്പൊ പൊട്ടുട്ടോ. ഉണ്ടപ്പായുടെ പള്ള പൊട്ട്. വേണ്ടിട്ട് ഞങ്ങക്ക് ഷമീർ ഖാനെ കൂട്ടി ചായ പോവാ. ഷമീർ ഖാൻ നമ്മളെ വൈബായിട്ടോ. ഷമീർ ഖാൻ ഇവിടുത്തെ ആളായി.
ഏതാ കൂറ്റെന്ന് പറഞ്ഞാ ഈ പന്നി സൽമാനെ തല്ലുകൂട്ടിട്ട്. എന്താ വർത്താനം?
അവൻ തോറ്റു.
ആ.
സൽമാൻ തോറ്റു.
ഹലോ.
മാറി.
ഒരു മിനിറ്റ്.
അതോ അതോ ചൂലെടുത്തിട്ടാ മോനെ.
ദേ,
എന്താ വിരുന്നു അപ്പോ?
ദേ
ഷമീർ ഖാൻ നല്ലത് പിന്നാലെ ഓടുന്നു.
മനെ.
ഇതാ, എവിടെ പോയോ?
എടുത്തു, ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് ഇരിക്കും.
മനെ.
പറഞ്ഞോ.
എവിടെ?
എന്താ തല്ലുന്നത്?
മനെ, നമ്മളെ വിരുന്ന് വന്നിട്ട് ഷമീർ
ബാ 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 ബാ. ഏ?
ഷമീർക്ക് എത്ര കമ്പനി ആണ്ടാ വിചാരിച്ചിട്ടുണ്ടാവും.
നോക്കണ് നോക്കണ്.
ആ, സൽമാൻ പോയി, സൽമാൻ പോയി, സൽമാൻ പോയി. ഉം. ആ, ഉണ്ടപ്പായിക്ക് ഇതൊന്നും കുഴപ്പമില്ല. അനി മതി.
ഉമ്മ വാ, ഉമ്മാനെ.
ആ ഉമ്മയാണ്.
ആ, ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു. ആ ആ ആ മതി.
മതി മതി മതി.
ആ, ഉമ്മയും കൊടുക്കണ്ട്, അടിയും കൊടുക്കണ്ട്. ആ മതി.
1-2 മണിക്കൂർ കൊണ്ട് ഷമീർക്ക ഞങ്ങളെപ്പോലെ സൽമാന്റെ കട്ട ചങ്കായി മാറിയിരുന്നു.
കടിച്ചാ ഉണ്ടപ്പായി കടിക്കുമ്പോളാ.
ഇല്ലേ, കടിച്ചൂല കടിച്ചൂല, പല്ലില്ലല്ലോ.
ഇല്ലല്ല പല്ലില്ലേ? ആ ഇത്രേ ഉള്ളൂ.
ആ ആ
ഉണ്ടപ്പായി അച്ഛേ, ഉണ്ടപ്പായി അച്ഛേ.
അള്ളാ, ഭ്രാന്ത.
ഞങ്ങളവിടെ തെരെ ഇവിടെ വന്നിട്ട് നെയ്സില് മാങ്ങ എടുത്ത് തിന്നുക, ചായ കുടിക്കാൻ പോകുന്ന. ഞങ്ങൾ അതിനെ കടന്ന് തരയാണേ ചെങ്ങായി.
ഇതെത്രയാ പൈനാപ്പിൾ? എത്രയാ?
അല്ലേ, കഴിഞ്ഞോ?
നല്ല രസം.
എന്നാ എനിക്കൊരു പൈനാപ്പിള്.
എന്നാ
മകൻ ഗൾഫ് പോവാത്രേ.
മോനെ എവിടെ വേണോ?
അങ്ങനെ ഞങ്ങള് ചായ കുടിക്കാൻ പോവാണ്. ആ ഷമീർക്ക് അവിടെ, ഷമീർക്കും പൈനാപ്പിൾ തന്നെയാ. അപ്പൊ നമ്മള് ചായ കുടിക്കാൻ പോവാണ്.
ആ
ആ ആ ഏ?
ചായ കുടിക്കാൻ ശരി. ചായ പെണ്ണ് കാസർഗോട്ട് നിന്ന് അയ്യോ
ഒരു പെണ്ണ്. ആ
ആ കാസർഗോഡ്ന്നോ?
പൊളിക്കും.
ആ
ആ അല്ല, കുറച്ച് വേഗം ഉണ്ടായിക്കോട്ടെ, വാടക കൂടുതൽ വാങ്ങാലോ, വണ്ടികൾ പോണ്ടേ.
സാബിന്റെ എന്റെ കല്യാണത്തിനൊക്കെ വാടക വാങ്ങോ?
പിന്നെ അന്നൊക്കെ പൊരിച്ചു ഞാൻ.
എന്താ മാനെ പറയുന്നത്?
പാൽ പിത്തരേ ആട്ടോ.
ഉണ്ടപ്പായി മന്തി
ഇപ്പൊ നിന്റെ എടുത്ത് കിടക്കുമ്പോ ചെവിയുടെ അവിടെ വന്നിട്ട് ഞാൻ നല്ല ഉറക്കാം എന്ന് കൂക്കുക.
ആ
ആ
മുണ്ട് മുണ്ട് മുണ്ട്.
മന്തി മന്തി
ഞാൻ ഫുഡ് നിന്ന് മന്തി നിന്നിട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഇല്ലേ?
ഇതൊരു കഷ്ടാണ്.
ഓ മന്തി
ആ മൂരി മൂരി എച്ചി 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 മൂരി.
മുരി മുരി മുരി.
അതാ ആക്ഷൻ വരുന്നതാ മൂരി.
എങ്ങനെ?
അത് ജി ഓൺ പോട്ടെ, ഓ പോയിട്ട് എന്റെ അടുത്തിട്ട് വാട്ടോ. എനിക്ക് മൂരി എന്താ, കാക്ക എന്താ, പൈസ എന്താ കാണിച്ചു കള്ള. ഓട് പോട്ടെ. ജിന്നെ കളിയാക്കി കുറച്ചധികം വയ്ക്കുന്നത്. ആ കുട്ടിയാ മാമന്ന്. ആ മാമല്ല, മാമരിന് മാമൂന്ന് ഓർമ്മ വരുന്നേ.
മാമു
പിന്നെ സൽമാൻ പൈസ തരൂട്ടോ.
ഏയ് പൈസ വേണോ?
ആ മതി. ആ
ആ വേടാ, ഓ നമ്മളെ ഗസ്റ്റല്ലേ, ഓനോട് പൈസ കൊടുക്കാൻ പറ്റുമോ?
ചങ്ങല്ലേ?
ആ ചങ്കാണ്
ഞങ്ങക്ക് വേറെ.
ആ അത് തോന്നിട്ടോ.
ചങ്കാണ്.
അല്ല അല്ല, ഇജ്ജ് കൊടുക്ക്.
പൈസ ഉണ്ടല്ലോ. എടാ ഫോണെടാ.
അത്
അന്നെ കാണാൻ ഓ വന്നിക്കാണ്, പിന്നെ ഇജ്ജല്ലേ പൈസ കൊടുക്കണ്ട്.
ആ
ഓടി ഓടി.
എണീച്ച് ഓടാൻ ഓടൽ നടക്കൂല, എന്നാ ഓടൽ നടക്കൂല.
അതാ അതാ
ഓലല്ല, ഇത് കുടി, എന്നാ ചായ കുടി. ഞാൻ എന്നെ കാണല്ല. എന്നാ എന്നാ അത് കുടിച്ചോ, ഇത് കുടിച്ചോ, ഇത് കുടിച്ചോ.
അത് കൂടി, അത് കൂടി. ചായ കുടിച്ച് കാല് കുടിച്ചോ.
കാല് പിടിച്ചോ.
കാല് കുടിക്കണോ? ആ.
ആളോട്.
ആ ആ.
ആ പൈസ അതാ മുങ്ങണട്ടാ. പൈസ എന്റെ ആള് മുങ്ങണു.
അല്ല,
അത് റാഷിന്റെ പെണ്ണുങ്ങളാ. ആ പിത്രയുടെ പെണ്ണുങ്ങളാ. അനക്ക് തല്ലിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വന്ന് ഓട്ടോറിക്ഷ കയറിക്കോ.
അതെ.
ആ, ഇങ്ങോട്ട് കേറാ, എനിക്ക് കേറാ കള്ള. അന്റെ ചങ്കന്നെയാണ്, അന്റെ കൊടലാ നടക്കാട്ട്. ചളവറാണ്. അതൊക്കെ ഓക്കെ ഓക്കെ, ഞാൻ അടച്ചോണ്ട്. ഉള്ളിൽ കയറി സൽമാൻ ഇജ്ജ് പിടിക്കുന്ന ബുക്കിട്ടോ. ഇജ്ജ് പിടിക്കുന്ന ബുക്ക് മതിയർക്ക് ഉള്ളിൽ കയറിക്കോ.
കേറ് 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 മാനെ.
അതെ.
എനിക്കറിയാം എന്നെ എന്താ കാട്ടാനാണ്. എന്നെ ഞാൻ മാറിക്ക് പിടിക്കേ.
കേറ്.
ഷമീർ കാക്ക് നാട്ടിലെ ഫുട്ബോൾ ടൂർണമെന്റ് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുവന്നിക്കാണ് സൽമാന്. സൽമാന്റെ കഴുത്തിൽ എന്താ ഒരു മാല കിടക്കണമെന്ന് നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും. ഇപ്പൊ മനസ്സിലായില്ലേ? സൽമാൻ ഇവിടുത്തെ വളണ്ടിയറാണ്. ഇത് നമ്മുടെ നാട്ടിലെ നമ്മുടെ ക്ലബിന്റെ ടൂർണമെന്റാണ്.
ഹലോ സൽമാനെ, നമ്മളെ കൂട്ടാതെ പോവാ ഇവിടെ വന്നിട്ട്. ആർക്ക് ആർക്ക് ബാബുനോ?
ഗ്രൗണ്ടിലെത്തിക്കഴിഞ്ഞാൽ ആള് വേറെ ലെവലാണ്. പ്രത്യേകിച്ച് ആള് കമ്മിറ്റിക്കാരനും കൂടിയാണ്. ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് കളി അവിടെ നടത്തണം. അതിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഓടിപ്പായാൻ സൽമാൻ മുമ്പിലുണ്ടാവും. കൂടെ വന്ന ഞങ്ങളെ ഒഴിവാക്കിയിട്ട് ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പോവാണ് ഇപ്പോൾ ആശാന്.
भैया, ഞങ്ങള് ബൈ ബൈ, ഞങ്ങള് നേപ്പാൾ में जाएगा.
शादी करेगा.
शादी करेगा.
शादी करेगा.
मोटा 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 वाला नहीं है.
मोटा वाला.
അല്ല അല്ല അല്ല.
पतला वाला मर जाएगा.
പത്ല വാല ബസ്.
मर जाएगा, मर जाएगा.
എന്താ ഈ ബൈ പറയുന്നത്?
അനൗൺസ്മെന്റ് ചെയ്യുന്ന ആളെ കോച്ച് ചെയ്യാൻ നിൽക്കുകയാണ് ഇപ്പോൾ.
ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട് പടപ്പാട്ട് പാടിയ Al Ittihad Arts and Sports Club Kuttikode അണിയിച്ചൊരുക്കി.
അടുത്ത ഉത്തരവാദിത്തം, ഹാഫ് ടൈം ആയപ്പോൾ ഇരു ടീമിലെയും പ്ലേയേഴ്സിന് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് പോണു. എത്രയും നേരം കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളെ ചിലപ്പോൾ സൽമാൻ ഓർമ്മയുണ്ടാവൂല. കളി ഫുള്ള് കഴിഞ്ഞു. അതിന് ശേഷം ദാ ഞങ്ങളെ അടുത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ദാഹം കാരണം സെവനപ്പ് കുടിക്കുക. കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് നാളത്തെ കളി അനൗൺസ്മെന്റ് ചെയ്യാൻ പറഞ്ഞേക്കാണ് സൽമാനോട്.
ഇതൊന്ന് ആവേശമായി വരുമ്പോഴൊക്കെ അപ്പം കൊളാക്കും.
ആ ആ, ആ, ആ.
അപ്പൊ കുടിച്ചോ, കുടിച്ചോ.
ഉണ്ടപ്പായനെ കൊണ്ട് പാട്ടുപാടി താളം പിടിക്കാണ് സൽമാന്.
അതാ പിന്നെയും കൊടുക്കുക. ആ മഴങ്ങി ഇവിടെ ഇവിടെ ഇരുന്നൊരു പാട്ട് പാടാൻ പറ്റാത്ത കണ്ടീഷനാണല്ലോ റബ്ബേ. ഏ?
മാനെ.
എന്താ ഒരു വെള്ളം കൂടി കുടിക്കണം. ആ അടാ, ഒരു വെള്ളം കൂടി കുടിക്കണം, ഒന്നും ആയില്ല. ഏയ്, ഇന്ന ഇന്ന ഇന്നലെ കേൾപ്പിച്ചാൻ വേണ്ടിട്ടാണ് കുഴപ്പുണ്ടിനെ.
ഇങ്ങനെ നോക്ക്.
എനിക്കല്ലേ കേക്കണേ, ഓർക്കെന്താ ഇന്നലെ കുഴപ്പം ചീത്ത അറിയണേ.
വണ്ടി പറ്റിക്കണേ, പിന്നെ പറ്റിക്കണേ.
കുഴപ്പം പാട്ടാണേ, കുഴപ്പം പാടാൻ നിൽക്കില്ല. ഒരു കലാകാരനെ കുഴപ്പം നുള്ളിക്കളഞ്ഞു, ഒരു കലാകാരനെ കുഴപ്പം നുള്ളിക്കളഞ്ഞു. അവ സൗണ്ട് ഇട്ടണ്ടേ?
കസാലയും തന്നെ.
അത് ഇങ്ങനെ നിൽക്കും. ആ
അല്ല, കാറിന് പോണോ ഓട്ടോറിക്ഷ പോണോ?
അതെ അതെ.
ഓട്ടോറിക്ഷ എന്താ എന്താ സംഭവം പറ.
ഈ വണ്ടി.
ഓട്ടോറിക്ഷ എന്താ പ്രശ്നം?
ഓട്ടോറിക്ഷ എന്താ പ്രശ്നം?
ഞാൻ ഇവിടെ പോണേ.
എങ്ങനെ
അതെ.
ഓട്ടോറിക്ഷ എന്താ പ്രശ്നം? ഓട്ടോറിക്ഷ എന്താ പ്രശ്നം മാനെ?
ഏ?
ഓട്ടോറിക്ഷ എന്താ പ്രശ്നം?
അതിങ്ങനെ.
അത് ഇങ്ങനെയാണോ കുത്തനെ?
നോക്കുവേ.
ആ, അങ്ങനെ കളിക്കൂ.
ആ, വേണ്ട, വണ്ടിക്കാ.
വണ്ടി എടുക്കാം.
ഉണ്ടപ്പായിന്റെ വണ്ടി.
വണ്ടി എടുക്കാന്.
ഉണ്ടപ്പായിന്റെ വണ്ടി.
ആ.
ഏ?
ആ.
വണ്ടി എടുത്താൽ വണ്ടി കൂടിയില്ലാ നിങ്ങളുടെ ഷെഡിലാക്കണേ.
അതൊക്കെ വണ്ടിക്ക്.
എന്നാ ഞാൻ എടുത്തു വരട്ടെ? എടുക്കോ?
നമ്മളോ.
എനിക്ക് വേണ്ട.
ആ, വാ.
ആ, പൈസ എണ്ണ എണ്ണ അടിക്കാനുള്ള
ഇത് എന്നാ പിന്നെ അവിടുന്ന് പോരൂല.
വാ, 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 വാ.
എണ്ണ അടിക്കാനുള്ള പൈസ എടുക്ക്.
പൈസ അണ്ണാടിച്ച് പൈസ തരുമോ?
ആ, ശരി ശരി.
ഏടാ മൊബൈൽ ഏടാ. ആ മൊബൈൽ.
ഉവ്വ് തരുന്നു.
ആ.
വാ, വണ്ടിക്ക് വാ.
എന്നാ ഞാൻ പോയി എടുത്തു തരാം.
ആ, വാ.
ഇരിക്കുവോ?
ആ.
എന്നാ പാട്ടൊന്നും പഠിക്കണ മാരങ്ങി അതിന് തല്ലണ്ട രാജേ.
മാനെ.
ആ.
ഉവ്വ.
വാ, ഞാൻ വണ്ടിക്ക്.
വണ്ടി തരാം. എന്നാ ടീക്കാ.
റബ്ബറും പന്തുകൊണ്ട് ചുമരുമക്കറിനെ പോലെ കാർ എടുക്കാൻ പോയ ആൾക്കാർ അതേപോലെ തിരിച്ചതാ വരുന്നു.
എന്താ
കാറ് ആസ്പത്രിക്ക് വെക്കണം, കാര്യം കാണാനില്ല.
അപ്പൊ ഇനി എന്ത് ചെയ്യും?
ഇനിയിപ്പോ ഇഷ്ടം പോലെ ഓട്ടോറിക്ഷ പോവാ. അല്ല, കുഞ്ഞാനുള്ളി കാറുണ്ട് വരാൻ പറ.
കുഞ്ഞാ കുഞ്ഞാ അത് നോക്കി കുഞ്ഞാ.
അന്റെ ഫോണെന്ന് വിളിച്ചേ.
ആ.
ഷമീർ ഖാനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാനാണ് ഈ കാർ അന്വേഷണം.
എടാ, ഓന് ട്രെയിന് പോകണം.
ഞാൻ നമുക്ക്.
ഹലോ.
ഞങ്ങൾ വിചാരിച്ച കാറ് കിട്ടുകയും ചെയ്തില്ല. സൽമാനാണെങ്കിൽ കാറിലേ പോവുള്ളൂ എന്നുള്ള വാശിയിലും.
ഓട്ടോറിക്ഷയിൽ കയറിയെന്ന്.
സൽമാന്റെ മനസ്സിൽ കാറ് കിട്ടിയിട്ട് അതുകൊണ്ട് പോയാൽ മതി എന്നാണ്. ട്രെയിന് നമ്മളെ കാത്തുക്കില്ല, ട്രെയിന് ട്രെയിനിന്റെ പാട്ടിന് പോകുന്നുള്ള ധാരണ അവന്റെ മനസ്സിലില്ല.
അല്ല, ഓ ഇല്ല, ഓ തന്നെ തീർക്കുള്ളൂ, ഓ തന്നെ തീർക്കുള്ളൂ. ചുള്ളു കയറി.
എന്നാ പോവാ.
കേറ് കേറ്.
കൂടെ കൂടെ.
ആ, മൂരി മൂരിയേ.
മുറി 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 മുറി.
മൂരിയേ.
മുത്തു.
അപ്പൊ മുത്ത്.
അപ്പൊ മുത്തു.
അല്ല, ഓട്ടോർക്ക് നല്ല കുത്തി കുലുക്കാനേറെ. അവൻ സൽമാൻ ഓടിച്ചാണ്. അപ്പൊ ഡ്രൈവർ വെക്കാനേൽക്കുക, ഡ്രൈവർ കുഞ്ഞാവും.
ഇവിടെ അടുത്ത, ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിക്കോ.
ഏയ്, ഞാൻ എടുക്കണോ?
ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിക്കോ.
അതെ, സൽമാൻ അടിച്ചടിച്ച് ഒരാൾ രണ്ടാളിറക്കണ്ടേ?
ഇനി ഓടിക്കണം.
ഞാനുണ്ട്, എന്റെ കമ്പനിയുണ്ട്.
ഇറങ്ങില്ല, അവിടെ ഇറങ്ങിയാണല്ലേ? ഇവിടെ ഇറങ്ങാതെ. എന്നാ ഇവിടെ ഇറക്ക്, ഇവിടെ ഇറങ്ങ്, ഇവിടെ ഇറങ്ങ്. ആ, ഇറങ്ങ്, ഇറക്ക്, ഇറങ്ങ്.
അപ്പോട്ടോ?
പോവോ? ആ, എന്നാ പോട്. എന്നാ ഇവിടെ ഇറക്ക്. എന്നാ പോട്, പോട്.
ഇറങ്ങാ.
ദാ, ഇവിടെ ഇറങ്ങ്. പോട്.
പോയി. അവിടെ ആനുണ്ട്, ആനുണ്ട്, ഡിയോ, ആനുണ്ട് കേട്ടോ.
ആ, വാ, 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 വാ.
അത് നോക്കിയേക്കാം, അതിനുള്ളിൽ നോക്കിയേക്കാം.
വാ, വാ.
ആനുണ്ട്, ആനുണ്ട്. നല്ല പെരമ്പിൽ ഇറക്കി കൊടുത്തു. ആനുണ്ട് കേട്ടോ സൽമാന. ആ.
ഇല്ല.
ഏ.
അവിടെ.
ഏ, റോട്ടെ. ഏയ്, ഞാൻ എടുക്കണ വണ്ടി ഇത്. നിങ്ങൾ കൊല്ലി എടുക്കണ വണ്ടി ഇത്. ഇതേ പണ്ട് ചെരുപ്പുണ്ടാക്കിയ വണ്ടി എന്താ?
തരിക.
ഞാൻ എടുക്കണ വണ്ടി ഇത്. വണ്ടിക്കാരെ വന്നിട്ട്.
അപ്പൊ എന്തൊക്കെയാണ്? അല്ലല്ല, ഉണ്ടപ്പായി അല്ല, ഉമ്മാന്. അപ്പൊ
അപ്പൊ
ബീഫുണ്ട്, ബീഫ് ചിക്കനൊക്കെ ഉണ്ട്. ഇന്നല്ലേ വാ.
ഇനി
നല്ല അടിപൊളി തട്ടുകട, സൂപ്പർ തട്ടുകടയാണ്.
ചിമിമി.
അൽക്കാണ് നമ്മള്.
എന്താ വേണ്ടി? ഒന്നും ഏ?
ചേച്ചി, ഞങ്ങൾക്ക്
പൈസ കൊടുക്കണോ സൽമാനെ പറഞ്ഞപ്പോ ഒന്നും വേണ്ട.
എന്റെ ചായ എടുക്കൊണ്ട്.
ഏടാ പൈസ ഉള്ളതെന്നറിയോ ഉമ്മാന്റെ? ടീക്കെ, ഉമ്മാന്റെ അടുത്ത് പൈസ ഏടാ ഉള്ളതെന്നറിയോ?
പേഴ്സിലുണ്ട്.
പേഴ്സിലുണ്ട്, മൊബൈലിൽ.
മൊബൈലിന്റെ ഉള്ളിലുണ്ട്.
അബിയ അബിയ.
ഞാനതെ.
ആ, ഏ? എന്താ?
വെള്ളപ്പുണ്ട്, ഇഡ്ഡലി ഉണ്ട്, പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്.
ഇഡ്ഡലിയും ഇഡ്ഡലിയും വെള്ളപ്പം.
എനിക്ക് വെള്ളപ്പം മതി. അനക്ക് എന്താ, ദോശയല്ലേ? ദോശ, ഒരു രണ്ട് ദോശ. എനിക്ക് വെള്ളപ്പം. അനക്കോ?
ഒന്നോ?
അനക്കോ?
ചപ്പാത്തി.
അപ്പൊ
ഒരു രണ്ടപ്പം അടിക്കും.
വേണ്ട.
കറി അപ്പം നിങ്ങൾ മിക്സ് ചെയ്ത് എടുത്തോളി കുറച്ച്.
ആയിക്കോട്ടെ.
മിക്സ് ചെയ്ത്.
ആ, എടുത്തോളാം കേട്ടോ. പിന്നെ കറി ഏതാ?
ബീഫ്, ബോട്ടി, പാർട്സ്,
ബീഫ്.
ചിക്കൻ കറി.
ബീഫ്,
ഒരു ചിക്കൻ കറി, ഒരു ബീഫ്, ഒരു ബോട്ടി.
അതന്നെ.
അത് വേണ്ട, ഓംലേറ്റ് വേണ്ട.
ആംപ്ലേറ്റ് ആണോ?
ഡബിൾ ഓംലേറ്റ് കൊടുക്ക്. ആയിക്കോട്ടെ. നിങ്ങൾ ഏത് കൊറിയുന്ന പോലെ കണ്ടിട്ടുണ്ട്?
ആ ഉസനെ പോയിട്ടുണ്ടാവേ, അതാ മറ്റപ്പളൊക്കെ.
അതെ.
ആ ലോറി.
ആ. ആ, ചേച്ചി പാവാണ്. ആ, ചേച്ചി തിന്നതരല്ലേ, അപ്പൊ പാവാ.
ചേച്ചി പാവം തന്നെ. അതന്നെ.
അന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട അവർക്ക്.
ഉവ്വാണ്, ഉവ്വ്.
ഉവ്വ് ഉവ്വ് അമ്മ
ഓ, ഇവിടെ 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 അതേ മോശമുണ്ട് അല്ലേ? അയ്യോ.
Thank you. Lemon.
Manoj.
ഇതുണ്ടോ? നാരങ്ങ പീസ് വരും നിങ്ങളെ ചേച്ചി ഉണ്ടാവോ?
ആയ്, എന്തൊരു സ്നേഹം. ആ പാത്തിന് ചൂലുകൊണ്ട് വെച്ചിട്ട് ഇനി കുറെ വാരി കൊടുക്കാൻ പറ്റാ. ചിരിച്ചിട്ടുണ്ടെങ്കി എന്നാ കുട്ടി, അമ്പടെ ചിക്കൻ കറി, അമ്പടെ ചിക്കൻ കറി ഇതാ. എന്നാ എന്നാ ചിക്കൻ കറി.
ബീഫ് തന്നില്ല.
എന്നാ. ചിക്കൻ കറി വേണ്ടേ? ചിക്കൻ വേണ്ടേ?
അതെ.
ആ, ഇട്ട് കൊടുക്ക. ആ ചിക്കൻ ഇട്ട് കൊടുത്തേ, ഒരു പീസ് ഇട്ട് കൊടുത്തേ. അയ്യോ, അന്നുള്ളി കൊടു. ചുണ്ടോ? ആഹാ, അത് കിട്ടിയല്ലേ? കുഞ്ഞുണ്ട് നോക്കട്ടോ. ആയി, കൊടുക്കണേ. അവന്റെ വിരല് കുട്ടിയെ കടിച്ചായി.
പിന്നെ നിൽക്കണ്ട, അവിടെ ആളിരിക്കാന്ന്.
ആ ആ.
ആകെ ആകെ.
ആ.
ആ ചിറ്റായി.
ഇതിന്റെ
അപ്പി അപ്പി.
ഏട്ടത്തിന്റെ വണ്ടി കൊടുക്കാന്ന്. ആ പോണു വണ്ടി എടുക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് ചെന്നാ.
ഒരു പൈസ കൊടുത്തോ.
കുഞ്ഞാവ വണ്ട ചാവിയടാ.
ആ ഫുഡ് കിട്ടായി.
ആട്ടാക്ക് കാണട്ടെ. ഇത് ആട്ടാക്കട്ടെ.
അല്ല, ഒന്നിലോ എന്തോ ലെവൽ നോക്കാം.
അതെ, വലിയ ആളായിട്ട് ഞാൻ എടുക്കാന്നൊക്കെ പറഞ്ഞു പോകും. എന്നാ ഓ എടുക്കട്ടെ.
എടുക്കേ.
ഏതായാലും ഇജ്ജ് വണ്ടി എടുക്കല്ലേ? വണ്ടി കേൾക്കാൻ.
ആ മാനെ.
ധൈര്യം നോക്കുക.
ആ, ധൈര്യം ഉണ്ടോ നോക്ക്.
ഓ, ഒന്നും ചെയ്യില്ല. ഓനക്കറിയാം വണ്ടി കാട്ടായി വണ്ടി കൊണ്ടുപോകുന്നു. ഹേ. ഓനിക്കറിയാം, ഓ ഒന്നും ചെയ്യില്ല. അത് സൽമാനാണ്.
വണ്ടി.
ഏയ്, പോട്ടെ പോട്ടെ, നിങ്ങൾ ഇറങ്ങിക്കാണികളെ നിങ്ങൾ രണ്ടാളും കള്ളന്മാരെ, രണ്ട് കള്ളന്മാരോട് ഇറങ്ങിക്കളി.
പോണ്ട്, വണ്ടി പോണ്ട്.
ഏയ്, കളി ചേച്ചിങ്ങനെ ഞാൻ വണ്ടി കയറി ആ ഫ്രണ്ട് നിലത്ത് വരുന്നു, ജിന്ന ഇറങ്ങും.
അങ്ങനെ ഇതാ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
ഉറങ്ങിയാ?
ആ.
ഉറങ്ങിയാ കുറച്ച് മുമ്പോട്ട് സൈഡായിക്കോ.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിയില്ലേ, ഇനി ഷമീർക്ക പോവാണ്. ഇനി മുതൽ അങ്ങോട്ട് സൽമാൻ്റെ മുഖഭാവം ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ആ ഉഷാറൊക്കെ പോയിട്ടുണ്ടാവും.
ഇത് വലിക്കുന്നോ?
അങ്ങോട്ടിപ്പോ പോണോ?
വേണ്ട.
കൊല്ലത്ത്.
വലിച്ചോ.
ആ, അറക്കട്ടെ അയ്യ. ഹലോ, ഓ, വീണ്ടും ടെൻഷൻ. എന്തായി എന്തായി? ടിക്കറ്റ് കിട്ടിക്ക?
ടിക്കറ്റ് കിട്ടി.
അതെ.
എവിടെ മറ്റാള് DK?
അതാ വീഡിയോ എടുക്കണേ.
ആ, ശരി.
വിളിക്കാം.
ഓ, വരൂട്ടോ. ഓക്കെ, ശരി, വിളിക്കട്ടോ.
ശരി, ഇൻഷാ അല്ലാ.
ഓ പോലെ, ഓ ഞങ്ങൾ 2 ദിവസമായി വന്നില്ല. ആ, അല്ല, ഓ ദുബായിന്ന് വരികയാണ്. അല്ല, ഞങ്ങളെ കണ്ടിട്ട് വീട്ടിൽ പോകാം. ദുബായിന്ന് ഡയറക്റ്റ് വരിക.
സൽമാന്റെ മുഖഭാവം മാറിയത് കണ്ടില്ലേ? ഇതാ പോണു, ഷമീർ ഖാന്റെ പിന്നാലെ പോവാണ്.
ഓനെ യാത്ര പോയി, പിന്നെയും പോയി. അല്ല.
ഷമീർക്ക കയറിയ ട്രെയിനിൽ തെരഞ്ഞു പിടിച്ച് അവസാനമായിട്ട് ഒരു തവണയും കൂടി യാത്ര പറയാണ്.
പക്ഷെ വേറൊരു കാര്യം ഇത്ര, ഇന്നലെ ഇവര് അന്വേഷിച്ച് സ്റ്റേഷൻ മാസ്റ്റർ പോയിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയപ്പോ ഏത് വണ്ടിയായാലും അതിന്റെ സമയത്ത് കണക്ഷനൊന്നും ഇല്ലാന്ന് പറയണത്. ഇത്ര ദിവസം 8:10-ന് പോയപ്പോ ഈ വണ്ടി വന്ന്
ഷമീർക്ക ഉള്ളിലേക്ക് കയറിപ്പോയപ്പോഴും സൽമാൻ പിന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കൂടെ ഫോട്ടോ എടുക്കാൻ നിന്ന ആൾക്കാരൊപ്പം ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തെങ്കിലും മുഖത്തൊരു പ്രസന്നത ഉണ്ടായിരുന്നില്ല. ഷമീർക്ക പോയ വഴിയിലേക്ക് പിന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
നമ്മള് ഷമീർ ഖാനാക്കി.
കുറച്ച് പറക്കം പോകണോ?
ആ, പടക്കോ?
ആ.
എന്തിനാ?
ഠേ, പൊട്ടിച്ചോ.
സൽമാന്.
അപ്പൊ ഞങ്ങള് ഷമീർ ഖാനെ ആക്കിയിട്ട് വരികയാണ്.
ആ.
ഷമീർക്ക പോയി.
പോയി.
വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ, ഇനി ഫ്രീ ആകുമ്പോ വരും.
ഓക്കെ, അപ്പോ ഇനി നമുക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക.
ഷെയർ ചെയ്യുക, അറിയിക്കുക.
അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.
വണക്കം. വണക്കം.
നമസ്കാരം.
നമസ്കാരം.
ഓക്കെ.
ഉവ്വ.